ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നിന്നും പഠനം നയിക്കുന്നത് കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
യേശു എത്ര നല്ലവൻ വല്ലഭൻ, യേശു എത്ര ഉന്നതൻ വന്ദിതൻ, എന്നെന്നും മാറിടാത്ത മന്നവൻ, എന്നെ കാത്തിടുന്ന രക്ഷകൻ, എന്നെന്നും മാറിടാത്ത മന്നവൻ, എന്നെ കാത്തിടുന്ന രക്ഷകൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 14 മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അപ്പോൾ പത്രോസ് 11 പേരോടുകൂടെ നിന്നുറക്കെ അവരോട് പറഞ്ഞത്, യഹൂദപുരുഷന്മാരും യെരൂശലേമിൽ പാർക്കുന്ന എല്ലാവരുമായുള്ളവരെ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കട്ടെ. എൻ്റെ വാക്ക് ശ്രദ്ധിച്ചുകൊള്ളുവീൻ. നിങ്ങൾ ഊഹിക്കുന്നത് പോലെ ഇവർ ലഹരി പിടിച്ചവരല്ല, പകൽ 3 മണി നേരമല്ലേ ആയിട്ടുള്ളൂ. ഇത് യോവേൽ പ്രവാചകൻ മുഖാന്തരം അരുളിച്ചെയ്തതത്രേ. അത് എന്തെന്നാൽ, അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും, അവരും പ്രവചിക്കും. 21-ാം വാക്യം, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും എന്ന് ദൈവം അരുളി ചെയ്യുന്നു. പെന്തക്കോസ്ത് നാളെന്നുള്ളത് പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് വരുന്നതിൻ്റെ ഒരു നിഴലാണ്. അതാണ് പെന്തക്കോസ്ത് പെരുന്നാൾ എന്ന് തിരുവെഴുത്ത് പറയുന്നു. പെസഹ പെരുന്നാൾ യേശുക്രിസ്തുവിൻ്റെ കുരിശു മരണത്തിൻ്റെ സാദൃശ്യമാണ്. പെസഹ കുഞ്ഞാട് അസ്ഥി ഒടിക്കാതെയാണ് കൊല്ലപ്പെടുന്നത്. അത് അബീബ് മാസം 14-ാം തീയതിയാണ്, സന്ധ്യാനേരത്താണ്. കർത്താവായ യേശുക്രിസ്തുവും കൃത്യം പെസഹായുടെ ദിവസം സന്ധ്യാസമയത്താണ് അസ്ഥി ഒടിക്കാതെ കൊല്ലപ്പെടുവാനിടയായത്.
പെസഹ തുടങ്ങി 7 ദിവസം പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളാണ്. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന എല്ലാവരും തങ്ങളുടെ ജീവിതത്തിലെ അന്ധവിശ്വാസങ്ങളോടും അനാചാരങ്ങളോടും പാപങ്ങളോടും അല്ലെങ്കിൽ പഴയ സകല പ്രവൃത്തികളോടും വേർപെട്ട് ദൈവത്തെ പുളിപ്പില്ലാത്തവരായി ആരാധിക്കണം. അതാണ് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ. മൂന്നാമത്തെ പെരുന്നാളാണ് ആദ്യഫല പെരുന്നാൾ. അത് മരിച്ചവരിൽ ആദ്യഫലമായി നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റതിൻ്റെ സാദൃശ്യമാണ്. ഈ 3 പെരുന്നാളുകൾ ഒന്നാം മാസമാണ്. ഇനിയുള്ള പെരുന്നാൾ മൂന്നാം മാസമാണ്. അതായത് ആദ്യഫലക്കറ്റ നീരാജനം ചെയ്യുന്ന ആദ്യഫല പെരുന്നാളിൻ്റെ 50-ാം നാൾ, മൂന്നാം മാസം. അതിന് പഴയ നിയമത്തിലെ പേര് വാരോത്സവ പെരുന്നാളെന്നാണ്. അന്ന് 2 പുളിച്ചപ്പം ദൈവസന്നിധി കൊണ്ടുവരാം. ബാക്കി പെരുന്നാളുകൾക്ക് ഒന്നും പുളിപ്പ് അനുവദനീയമല്ല. പുളിപ്പ് പാപത്തെയാണ് കാണിക്കുന്നത്. പരീശന്മാരുടെ പുളിച്ചമാവ്, സാധുക്കളുടെ പുളിച്ചമാവ്, ഹേരോദ്യരുടെ പുളിച്ചമാവ്, ഹേരോദാവിൻ്റെ പുളിച്ചമാവ് എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് മാവ് കുഴച്ചതിലേക്ക് ഒരല്പം പുളിമാവിട്ടാൽ അത് മൊത്തം പുളിക്കും. അസാരം പുളിമാവ് പിണ്ടത്തെ മുഴുവൻ പുളിപ്പിക്കുന്നത് പോലെ പാപം അത് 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 ഭയങ്കരമായിട്ട് വ്യാപിക്കുന്നതാണ്. റോമാലേഖനത്തിലെ ഒരു വാക്യമുണ്ട്, ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുക, മരണം സകല മനുഷ്യരും പരന്നിരിക്കുന്നു. പാപം പെരുകിയിടത്ത് കൃപ അത്യന്തം പെരുകി. പാപം മരണത്താൽ വാണതുപോലെ കൃപയും യേശുക്രിസ്തുവിനാൽ നിത്യജീവനായി വാഴേണ്ടത് തന്നെ. അപ്പോൾ പാപം കടന്നു, പരന്നു, പെരുകി, വാണു. അതാണ് പാപത്തിൻ്റെ സ്വഭാവം. അതുപോലെ ഒരല്പം മതി പാപം, അത് വളരാനിടയാകും, പെരുകാനിടയാകും എന്നാണ് ദൈവവചനം പറയുന്നത്. അതുകൊണ്ട് പാപത്തെ ഉപേക്ഷിക്കണമെന്ന്. എന്നാൽ ഇതാ നാലാം പെരുന്നാളിൽ, പെന്തക്കോസ്ത് പെരുന്നാളിൽ 2 പുളിച്ച അപ്പം ദൈവം അനുവദിക്കുകയാണ്. അഥവാ പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന് ഈ രണ്ട് പുളിച്ച അപ്പങ്ങൾക്ക് സാദൃശ്യമായ പുറജാതികളെയും യഹൂദരെ അംഗീകരിക്കുകയാണ്. അതായത് പുറജാതികൾ പണ്ടേ പുളിച്ചവരാണ്, സകലവിധ ദുർമാർഗങ്ങളും പാപങ്ങളും ഉള്ളവരും. എന്താ ഈ ലോകത്തിൻ്റെ കാലഗതിയെയും ആകാശത്തിലെ അധികാരത്തിനും അനുസരിക്കേണ്ട മക്കളിൽ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവരെ അനുസരിച്ച് നടക്കുന്ന ദൂരസ്ഥരാണ്. എന്നാൽ യഹൂദർ അവരിപ്പോൾ പുറജാതിക്ക് തുല്യം പുളിച്ചു. പ്രവാചകന്മാരെ കൊല്ലുകയും ദൈവപുത്രനെ അവർ കൊല്ലുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ യോവേലിലൂടെ ദൈവം പറയുകയാണ്, അന്ത്യകാലത്തെന്നല്ല യോവേൽ പ്രവചിച്ചത്, ഇതിൻ്റെ ശേഷമെന്നാണ്. അതായത് ന്യായപ്രമാണ കാലത്തിൻ്റെ ശേഷം സകല ജഡത്തിൻ്റെ മേലും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന മേലും വിശ്വസിക്കാത്തവരുടെ മേലും എന്നല്ല. പിന്നെ യേശുവിനെ വിശ്വസിക്കുന്നവരുടെ മേലും വേറെ ആരെയെങ്കിലും വിശ്വസിക്കുന്നവരുടെ മേലും എന്നല്ല. യേശുവിനോട് പ്രാർത്ഥിക്കുന്നവരോടും വേറെ ആരോടും അങ്ങനെയൊന്നുമല്ല. അതായത് യേശു ക്രിസ്തുവിനെ, ദൈവത്തിൻ്റെ രക്ഷാമാർഗത്തെ വിശ്വസിക്കുന്ന യഹൂദൻ്റെ മേലും വിശ്വസിക്കുന്ന പുറജാതിയുടെ മേലും. ഇതാണ് അതിൻ്റെ അർത്ഥം. നോഹയുടെ കാലത്ത് സകല ജഡവും വഴി വഷളാക്കി എന്ന് പറഞ്ഞാൽ കയീൻ്റെ വംശക്കാർ പണ്ടേ വഴി വഷളാക്കിയവരാണ്. എന്നാൽ ഇപ്പോൾ ശേത്തിന്റെ വംശക്കാരായ ആരാധനയുള്ള ജനപദങ്ങൾ, Seth, Enosh, Kenan, Mahalalel, Jared, Hanok, Methuselah, Lamech, Noah, ഇതാണല്ലോ ആ വംശാവലി. ആ വിശുദ്ധ വംശാവലിയിൽപ്പെട്ട ആളുകളും തങ്ങളുടെ വഴി വഷളാക്കി എന്നാണ്. അതാണ് സകല ജഡവും തങ്ങളുടെ വഴി വഷളാക്കി എന്നുള്ളതിൻ്റെ അർത്ഥം. ഇവിടെ സകല ജഡവും സകല ജഡത്തിൻ്റെ മേലും എന്ന് പറഞ്ഞാൽ യഹൂദന്റെ മേൽ മാത്രമല്ല, പിന്നെ പുറജാതിയുടെ മേലും. യോവേൽ പ്രവചിച്ചത് ഈ കാലശേഷം, അതായത് ന്യായപ്രമാണ കാലശേഷം, അന്ത്യകാലത്തിൻ്റെ തുടക്കത്തിൽ സകല ജഡത്തിൻ്റെ മേലും എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, പിന്നെ നിങ്ങളുടെ വൃദ്ധന്മാർ ദർശനങ്ങളെ കാണും, നിങ്ങളുടെ യൗവനക്കാർ സ്വപ്നങ്ങളെ കാണും, പിന്നെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും ആ നാളുകളിൽ, ആ സെയിം ഡേറ്റ് അല്ല, ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും. അപ്പോൾ ദാസന്മാരും ദാസിമാരും എന്നുള്ളതിന് പത്രോസ് പിന്നീട് കൊടുക്കുന്ന വ്യാഖ്യാനം ദൂരസ്ഥരായവർക്കുമുള്ളതല്ലോ. വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും മാത്രമല്ല, ദൂരസ്ഥരായവർക്കുമുള്ളതല്ലോ. അപ്പോൾ ദൂരസ്ഥർ എന്ന് പറയുന്നത് പുറജാതികളുടെ കാര്യമാണെന്ന് എഫേസ്യ ലേഖനത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവാം ദൈവം ഭൂമിയിലേക്ക് വന്ന്, അതായത് പാപികളായി, അതായത് ദൈവത്തെ ദുഃഖിപ്പിച്ച, ദൈവത്തിൻ്റെ ശാപത്തിന് പാത്രങ്ങളായി തീർന്ന യഹൂദന്മാരെയും പണ്ടേ തന്നെ ദൈവത്തോട് അന്യപ്പെട്ട് അല്ലെങ്കിൽ ഇസ്രായേൽ പൗരതയോട് ബന്ധമില്ലാതെ ജീവിച്ചിരുന്ന പുറജാതികളെയും ശുദ്ധീകരിക്കുകയാണ്. ആകെ ഒരു വ്യവസ്ഥയേ ഉള്ളൂ, യേശുവിനെ, ദൈവം അയച്ച രക്ഷിതാവിനെ കൈക്കൊള്ളുക എന്നുള്ളത് മാത്രമാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും എന്ന് പറഞ്ഞാൽ, അതിൻ്റെ തൊട്ട് താഴെ എഴുതിയിട്ടുള്ള സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവർ കൈക്കൊണ്ടില്ല. യഹൂദന്മാരുടെ മധ്യത്തിലേക്ക് യേശു വന്നു, യഹൂദന്മാർ കൈക്കൊണ്ടില്ല. എന്നാൽ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കുമെന്ന് പറഞ്ഞാൽ അവനെ കൈക്കൊള്ളുന്ന യഹൂദന്മാർക്കും അവനെ കൈക്കൊള്ളുന്ന അല്ലാത്തവർക്കും ദൈവമക്കളാകാൻ ദൈവം അധികാരം നൽകി എന്നാണ്. യോവേൽ പ്രവചനത്തിലെ ആ 2:28, 29, 30 വാക്യങ്ങളുടെ അവസാന ഭാഗത്ത് എഴുതിയിട്ടുള്ളത് ഇവിടെ പത്രോസ് ഉദ്ധരിക്കുന്നുണ്ട്. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. നാമം എന്ന് പറഞ്ഞാൽ അത് ദൈവത്വമാണ്. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു രക്ഷിക്കപ്പെടും, യേശുവേ എന്നെ രക്ഷിക്കണമെന്നല്ല. നാം യോഹന്നാൻ സുവിശേഷം 1:12 ഞാനത് ഉദ്ധരിച്ചു. അവനെ കൈക്കൊള്ളുന്നവർക്ക് രക്ഷയുണ്ടെന്നല്ല, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കണം. അതാണ് കർത്താവിൻ്റെ നാമം വിളിച്ച, കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയല്ല, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കണം. നാമമെന്ന് പറഞ്ഞാൽ ദൈവത്വവും ദൈവത്തിൻ്റെ ശുശ്രൂഷയുമാണ്. അതായത് യേശുവിൻ്റെ ദൈവത്വം അംഗീകരിക്കണം, യേശുവിൻ്റെ ശുശ്രൂഷയും അംഗീകരിക്കണം. യേശുവിൻ്റെ ദൈവത്വം സർവജ്ഞാനം, സർവവ്യാപകത്വം, പിന്നെ സൃഷ്ടികർമ്മം, രക്ഷാകർമ്മം, പരിപാലനകർമ്മം, ന്യായവിധി, ഇതെല്ലാം യേശുവിൻ്റെ ദൈവത്വത്തിൽ വരും. സ്നേഹം, നീതി, കരുണ, ഇതെല്ലാം. ശുശ്രൂഷ എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടി കുരിശിൽ യാഗമായി എന്നുള്ളതാണ്. അപ്പോൾ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ യേശു ദൈവമാണെന്ന് സമ്മതിച്ച് യേശു എൻ്റെ പാപത്തിൻ്റെ ശിക്ഷയാണ് കുരിശിൽ അനുഭവിച്ചത് എന്ന് വിശ്വസിച്ച് അത് ഏറ്റുപറയാൻ തയ്യാറായാൽ അവർ രക്ഷിക്കപ്പെടുകയാണ്. ഇതാണ് പത്രോസ് പെന്തക്കോസ്ത് നാളിൽ പ്രസംഗിച്ചതിന് മുഖവുര.
ഇത് കേട്ട ആളുകൾ, അവർക്ക് ആ വാക്യം പരിചിതമാണ്. യോവേൽ പ്രവചനത്തിൽ ഇങ്ങനെയൊരു സംഭവം എഴുതിയിട്ടുള്ളത് അവർക്കറിയാം. അതാണിപ്പോൾ നിറവേറ്റപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവർ ചിന്താക്കുഴപ്പത്തിലായി. അവർ പെന്തക്കോസ്ത് പെരുന്നാൾ 4-ാം മാസത്തിൽ പെരുന്നാൾ കൂടാൻ യെരുശലേമിലേക്ക് വന്നവരാണ്. പക്ഷേ അവിടെ എത്തുന്നതിന് മുമ്പ്, ദേവാലയത്തിൽ എത്തുന്നതിന് മുൻപ് ഇതാ ഒരു അത്ഭുത, ഒരു വലിയ മുഴക്കം അവർ കേൾക്കുകയാണ്. പിന്നെ അന്യഭാഷകളിൽ, അതായത് തങ്ങളുടെ ഭാഷകളിൽ അപ്പസ്തോലന്മാർ സുവിശേഷം പറഞ്ഞത് കേൾക്കുകയാണ്. അതിനുശേഷം ഇതാ എബ്രായ ഭാഷയിൽ പത്രോസ് ശക്തമായിട്ട് യേശുവിനെ വലിച്ചഴിച്ച് കൊണ്ടുപോയി ആ തെരുവിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നത് അവർ കേൾക്കുകയാണ്. അവർക്ക് പരിചിതമായ വാക്യങ്ങൾ, അതിൻ്റെ നിവൃത്തിയാണിത് എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ ഇതുവരെ ആചരിച്ച കാര്യങ്ങളുടെ അബദ്ധവും ഇനി ആചരിക്കാൻ പോകുന്ന എന്തിനാണോ തങ്ങൾ വന്നിട്ടുള്ളത് അതിൻ്റെ അബദ്ധം അവർക്ക് മനസ്സിലായി. അവരവിടെ നിന്ന് വീണ്ടും ആ പ്രസംഗം ശ്രദ്ധിച്ചു. അന്നവർ മാനസാന്തരപ്പെട്ടു, അല്ലെങ്കിൽ അന്നവർ ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞു. അന്നവർ ദൈവത്തിൻ്റെ മക്കളായി മാറി, കർത്താവിൻ്റെ ശിഷ്യരായിട്ട് മാറി. അവരുടെ ജീവിതം പുതുതായിട്ട് തീർന്നു. പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേൾക്കാൻ അവസരം ഉണ്ടാകുന്നത് ദൈവാത്മാവാണ് അവസരം തരുന്നത്. അതിനനുസരിക്കുവാനുള്ള ഒരു മനസ്സ്, അതും ദൈവാത്മാവാണ് തരുന്നത്. കർത്താവിനെ ഏറ്റുപറയാനുള്ള ആ ഒരു മനസ്സ്, അത് ദൈവാത്മാവാണ് തരുന്നത്. അങ്ങനെ അവർക്ക് ആ ഭാഗ്യമുണ്ടായി, നമുക്കും ആ ഭാഗ്യമുണ്ടായി. അതോർത്ത് കർത്താവിനെ സ്തുതിക്കാം. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
സങ്കടങ്ങൾ തിങ്ങിടും വേളയിൽ തൻ കരങ്ങളാൽ അവൻ താങ്ങിടും. സങ്കടങ്ങൾ തിങ്ങിടും വേളയിൽ തൻ കരങ്ങളാൽ അവൻ താങ്ങിടും. സന്തതം പ്രിയൻ കൂടെയുള്ളതാ എന്തൊരാനന്ദമെൻ ജീവിതം. സന്തതം പ്രിയൻ കൂടെയുള്ളതാ എന്തൊരാനന്ദമെൻ ജീവിതം.